കരളലിയിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങളൊരു നല്ല മനസ്സിൻ്റെ ഉടമയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സങ്കടം വരും എന്നുള്ളതിന് ഒരു സംശയം വേണ്ട. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ നായ്ക്കുട്ടിയെ അവിടെ ചത്ത് കിടന്ന ഒരു മീനിനെയും കൊണ്ട് വരികയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു ഇതിലേക്ക് അതിനെ ഇടുകയാണ്. അങ്ങനെയെങ്കിലും ഒന്നത് ജീവൻ വെച്ചോട്ടെ എന്നുള്ള ആ ഒരു ഇതിൽ മറ്റുള്ള മീനുകളോടൊപ്പം. എന്നിട്ട് കണ്ടോ അതിനെങ്ങനെ തൊട്ട് നോക്കുകയാണ്, അല്ലെങ്കിൽ അതിനെ ഒന്ന് നീന്തിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ ഒന്ന് ജീവൻ വെപ്പിക്കാൻ നോക്കുകയാണ് ആ ഒരു നായ്ക്കുട്ടി. പക്ഷെ ആ ഒരു നായ്ക്കുട്ടിയുടെ മനസ്സുണ്ടല്ലോ, അത് നമ്മൾ കാണാതെ പോകരുത്. പ്രത്യേകിച്ച് ഇന്നത്തെ വർത്തമാന കാലത്ത് ഈ ബന്ധങ്ങളൊക്കെ അറ്റുപോകുന്ന ഈ ഒരു കാലത്ത് ഒരു എന്താ പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. ഈ ഒരു വീഡിയോ കണ്ടോ, ആ ഒരു നായ്ക്കുട്ടിക്ക് വീണ്ടും വീണ്ടും പ്രതീക്ഷയാണ് അത് ജീവനോടെ തിരിച്ചു വന്നെങ്കിൽ. കണ്ടോ, അതിനെ ഇതാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ അത് ചെയ്യുന്നു. ഒരു കരളലിയിപ്പിക്കുന്ന വീഡിയോ തന്നെ അല്ലെ. ആ ഒരു നായ്ക്കുട്ടി കണ്ടോ, അതിൻ്റെ ഇത് കാണുമ്പോൾ നമുക്ക് തന്നെ സങ്കടം വരും.